ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് എന്നും കാറിലൊക്കെ പോയാൽ ബൈക്കിലൊക്കെ പോയാൽ ഒന്ന് നടന്നു പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളും. ആളുകളൊക്കെ കണ്ടോ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു സിറ്റിയിലെ വ്യൂ എന്ന് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അടിപൊളി കാർസ് ഉണ്ട്, ബൈക്കുണ്ട്, ബിൽഡിങ്സ് ഉണ്ട്, ഹെലികോപ്റ്റർ ഉണ്ട്, പല പല വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഈ ഒരു ഗെയിമിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അവർ. പിന്നെ വേറെ സ്റ്റോറി ബേസ്ഡുള്ള ഗെയിമാണ്. പിന്നെ ഇത് അത്യാവശ്യം അടിപൊളിയാണ്. ഈ ഒരു കാറുണ്ട്, അത് ഓടി എത്തത്തൊന്നുമില്ല. നമുക്ക് എന്തായാലും ഈ ഒരു കാറിനെ മത്സരം വെച്ച് നോക്കാം, മത്സരിച്ച് നോക്കാം ജയിക്കുമല്ലേന്ന്. അപ്പോൾ ഈ ഒരു കാറിൻ്റെ പെർഫോമൻസ് നല്ല പെർഫോമൻസ് ആണ്. ഇനി നമുക്ക് അതിൻ്റെ ഒരു റിവ്യൂ കൂടെ ചെയ്യാറുണ്ട്, നമ്മളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തുള്ള വീഡിയോസ് ഇട്ടാൻ വേണ്ടി നിങ്ങൾ ചിന്തിക്കേണ്ട, വേറെ മറക്കാതെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ എന്നുള്ള ബട്ടൺ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ പട പട കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് രൂപത്തിൽ ഒന്ന് അറിയിച്ചേക്കുക. അപ്പോൾ മിക്കവാറും വീഡിയോ കാണുന്നവർ മിക്ക ഭൂരിഭാഗം പേരൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവർ നിങ്ങൾക്കൊന്നും തന്നെ നഷ്ടപ്പെടുന്നില്ല, എന്നാൽ നമുക്കൊരു സന്തോഷമായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന അടിപൊളി വീഡിയോസ് കാര്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാറ് വെച്ചാൽ ഓടി എത്താനേ കഴിയത്തില്ല. കാര്യം വെച്ചാൽ അത്ര സ്പീഡിൽ പോകുന്ന കാറ് നമ്മൾ സാരി ഓടിയാൽ തന്നെ കിട്ടത്തില്ല. അപ്പോൾ പിന്നെ ഗെയിമിൻ്റെ കാര്യം പറയണം. എന്തായാലും ശ്രമിച്ച് നോക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഓടിയിട്ട് കിട്ടുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ചെറിയ പ്രാങ്ക് ഇവിടെ ചെയ്ത് നോക്കാം, കുറച്ച് നേരം റിയാക്ട് ചെയ്ത് നോക്കാം. എന്ന് വെച്ചാൽ ഇടിച്ചൊക്കെ ഇട്ടിട്ട് അവന്മാർ തിരിച്ചൊന്ന് ഇടിക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തരും തിരിച്ചു വരുന്നുണ്ട് ഗൈസ്. ഓടി ഓടി വരുന്നുണ്ട്, നമ്മളെ ഇടിക്കാൻ, അവനെ ഇടിച്ചോണ്ട് അമ്മ നമ്മളെ ഇടിക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകണം. ഇടിക്കാൻ വരുന്നവരെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോകണം. അവ അവ രക്ഷ നമ്മൾ രക്ഷപ്പെട്ട് വന്നാലും നമ്മൾ തിരിച്ച് പിന്നെയും വരെയാണ്. ആണ്ടോ അവൻ തിരിച്ച് നമ്മളെ ഇടിച്ചു, പിന്നെയും പിന്നെയും വരണം. നമ്മൾ ഈ മനുഷ്യൻ താഴോട്ട് താഴോട്ട് കൊണ്ടുവന്നിട്ട് ഇടിക്കാൻ പറ്റും. അല്ലാതെ ഇടിച്ചു കഴിഞ്ഞാൽ വരുന്നവർ പിന്നെ അത് ചോദിക്കാൻ വേണ്ടി കുറച്ച് അവന്മാരാണ് നമ്മൾ പിന്നെ ഇടിച്ചു. എടാ അവന്മാരുണ്ടോ കരോട്ട ഇടിയാ ഇടിക്കുന്ന കണക്കാണ് ഇടിക്കുന്നത്. ഇപ്പം എന്തായാലും തിരിച്ച് റിയാക്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടുവേ. അപ്പം എന്തായാലും തിരിച്ചൊരു അടിയും കൊടുത്തോളാം. അപ്പം എന്തായാലും കരോട്ട ഇടിക്കുന്ന കണക്ക് ഇടിക്കുന്ന നമ്മളെന്തായാലും തിരിച്ചങ്ങോട്ട് പട പട അങ്ങോട്ട് പൊട്ടിച്ച് കളയാം. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചാനൽ.